മംഗലശ്ശേരി നീലകണ്ഠനും ഇന്ദുചൂടനെയൊക്കെ പോലെ മസിൽമാൻ ക്യാരക്ടറൊക്കെ ചെയ്ത മോഹൻലാലിനെ എന്തൊരു കോപ്രായമാണ് ഈ മനുഷ്യനെയും കൊണ്ട് കാണിച്ചു വെച്ചേക്കുന്നത്. ഈ മനുഷ്യൻ്റെ കരിയർ തന്നെ നശിപ്പിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ചുറ്റും കൂടിയിട്ടുണ്ട്. തുടരുമെന്ന സിനിമ ഇങ്ങോട്ടൊന്ന് വന്ന് അദ്ദേഹത്തിൻ്റെ ഹൈപ്പ് എമ്പുരാൻ മൂലം അങ്ങേര് ആകെപ്പാടെ അടി പതറി കിടക്കുമായിരുന്നു. അതിന് മുമ്പുള്ള ബറോസും അതും ഇതുമൊക്കെ വന്നിറങ്ങി അങ്ങേരെ മൊത്തത്തിൽ അടിച്ചിട്ടേക്കുമായിരുന്നു. പക്ഷേ ഒരു വിധത്തിൽ അങ്ങേരൊന്ന് കര കയറി വന്നപ്പോൾ ദേ വീണ്ടും എടുത്തുകൊണ്ട് വന്നേക്കുന്ന അങ്ങേരുടെ ചുറ്റും കുറേ ആൾക്കാർ. ഇങ്ങേരെ കരിയർ മൊത്തം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുവാണല്ലോ. ഇത് ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കമൻറ്റുകളുടെ പ്രവാഹമാണ്. ഒരു സിനിമയല്ല ലാലേട്ടൻ ചെയ്തത്, Vinsmera ജുവല്ലറിയുടെ ഒരു പരസ്യമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ലാലേട്ടനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. വിവാദമായിരിക്കുകയാണ് ആ ഒരു ഒറ്റ പരസ്യം. ഇത് എത്രത്തോളം വിവാദമാക്കാൻ എന്താണ് കാരണം? ഉണ്ട് കാരണം. കാരണം അത്രത്തോളം വളരെയധികം ശ്രദ്ധയാകർഷിക്കും. ഒരു പക്ഷേ നമ്മുടെ ഇൻ്റർനാഷണൽ ശ്രദ്ധ പോലും ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു ജുവല്ലറിയുടെ പരസ്യമാണ്. ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഇത്ര റിസ്ക് എടുത്ത് പ്രകാശ് വർമ്മ, നമ്മുടെ ജോർജ് സാറ്, തുടരും സിനിമയിൽ ജോർജ് സാറ് നല്ലൊരു ആഡ് ക്രിയേറ്റർ, ആഡ് ഡയറക്ടറാണ് പുള്ളി. പ്രകാശ് വർമ്മ ചെയ്ത Vinsmera ജ്വല്ലറിക്ക് വേണ്ടി ചെയ്ത ഒരു ആഡാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നത്. ഒരു പക്ഷേ ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ചർച്ചാ വിഷയമാകുന്ന ഒരു ആഡാവും. കാരണം ഒരിക്കലും ജുവല്ലറിയുടെ പരസ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ആഡ് ക്രിയേറ്റ് ചെയ്യില്ല. അങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നൊരു ഡയറക്ടറോ അങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തന്നെ ഇതിൻ്റെ പിന്നിലുള്ള അല്ലെങ്കിൽ ഈ ബ്രാൻഡിൻ്റെ ഓണേഴ്സ് അത് സമ്മതിക്കാൻ സാധ്യതയില്ല. ഒരു പക്ഷേ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങി വരാൻ ഒരു നടനും വരില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനെയൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് നമ്മുടെ ലാലേട്ടൻ ഈ ജ്വല്ലറി പരസ്യത്തിന് വന്നത്. നിങ്ങളൊക്കെ ചോദിക്കും, ഒരുപാട് പ്രേക്ഷകർ ഇത് കണ്ടിട്ടുണ്ട്, മില്യൺസ് ആൾക്കാരാണ് ഇത് കണ്ടിരിക്കുന്നത്, നിരവധി പേര് ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയുടെ റിവ്യൂവിനേക്കാളും ആൾക്കാരാണ് ഇതിപ്പോൾ കാണാനിരിക്കുന്നത്. സിനിമ എങ്ങനെയാണോ സക്സസ് ആവുന്നത് അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂ എങ്ങനെയാണോ അതുപോലാണ് ഒരു ജുവല്ലറിയുടെ പരസ്യത്തിന് ഇത്രത്തോളം ആൾക്കാരുടെ ഇടയിലേക്ക് ശ്രദ്ധ വരാൻ വന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ഇതാണ്, ആ ജ്വല്ലറിയുടെ പരസ്യത്തിലെ കണ്ടൻ്റാണ്. കാരണം ലാലേട്ടനെ പോലെ ഒരാൾ ഒരിക്കലും അത് ആ ഒരു ആഡ് എടുക്കില്ല. പക്ഷെ അദ്ദേഹം ആ എടുത്ത അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസിന്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ധൈര്യത്തിന് ആദ്യം നമുക്കൊരു കയ്യടി കൊടുക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു സിനിമയുടെ ആഡ് കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം ആഡ് എങ്ങനെയാണെന്നുള്ളത്. നോർമൽ പ്രകാശ് വർമ്മ ഇതിനകത്ത് ആദ്യമായിട്ട് ഈ സ്വന്തം ആഡിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. പ്രകാശ് വർമ്മ ഇങ്ങനെ കുറച്ച് ഒരു ആഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, ഒരു ജുവല്ലറി ആഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റിൻ്റെ കാര്യങ്ങളും ഷൂട്ടിംഗ് സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രകാശ് വർമ്മ പറയുന്നു, ഇതേപോലെ ലാലേട്ടൻ വരുന്നുണ്ട്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജുവല്ലറി കാണിക്കുന്നു, അപ്പോൾ ഒരു മോഡലിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മോഡലാണ് അതിൻ്റെ ഫാഷൻ ഒരു ഫോട്ടോഗ്രാഫിക് സ്റ്റൈലാണ് ഇത് ചെയ്യാൻ പോകുന്നത് എന്ന് ലാലേട്ടനോട് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ആ പെൺകുട്ടിയെ നോക്കുന്നു, ജോർജ് സാറിനെ വളരെ പുഞ്ചിരിയോടെ നോക്കുന്നെങ്കിൽ ഇടയ്ക്ക് ഈ ഓർണമെൻറ്റ്സിലോട്ട് നോക്കുന്നുണ്ട്. ആ ഓർണമെൻറ്റ്സ് ഇതാണ് ഡയമണ്ടാണ്, ഡയമണ്ട് ജുവല്ലറിയാണ്. അപ്പോൾ ആ ഡയമണ്ട് ജുവല്ലറി നോക്കുന്നുണ്ട്. അതിനുശേഷം പ്രകാശ് വർമ്മ മറ്റേ ആ ഒരു ഫാഷൻ ഡിസൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ ആ മോഡലിങ്ങിന് വന്ന ആ ഒരു ആക്ടറുമായിട്ട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ മോഹൻലാൽ ഇങ്ങനെ പോകുന്നു. അപ്പോൾ പ്രകാശ് വർമ്മ ഇങ്ങനെ നോക്കുന്നു, ലാൽ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. പക്ഷേ ലാലേട്ടൻ അത് പോയി കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നു ജുവല്ലറി കാണാനില്ല എന്നുള്ളത്. അപ്പം എല്ലാവരും അനൗൺസ് ചെയ്യുന്നു ഇങ്ങനെ ജുവല്ലറി മിസ്സിങ്, കാരണം ഡയമണ്ട് അല്ലേ, അപ്പം ഡയമണ്ട് മിസ്സിങ് ആണ് എന്നുള്ളൊരു ഇത് വരുന്നു. പക്ഷേ ഇതാര് കൊണ്ടുപോയി, ഇതെങ്ങനെ മിസ്സായെന്നുള്ള അറിഞ്ഞൂടാ. അപ്പം ഉടനെ പ്രകാശ് വർമ്മ ചോദിക്കുന്നു, ഇത് ലാലേട്ടനോട് അറിയിക്കണ്ടേ, ലാലേട്ടനെ അറിയിക്കണ്ടേ എന്നുള്ളത് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു അതെ അറിയിക്കണം എന്ന്. പിന്നീട് ലാലേട്ടനെ കാണാൻ വേണ്ടി പ്രകാശ് വർമ്മ ക്യാരവാനിലേക്ക് പോകുന്നു. പക്ഷേ ആ പോകുന്ന സന്ദർഭത്തിൽ പിന്നെ കാണിക്കുന്നത് ലാലേട്ടനെയാണ്. ലാലേട്ടനെ കണ്ട് എൻ്റെ പൊന്നോ, നമ്മൾ അതുവരെ കണ്ട ഒരു പുരുഷഭാവമുള്ള ലാലേട്ടനല്ല ആ ക്യാരവാനിൽ തൻ്റെ സ്വകാര്യതയിൽ കാണുന്നത്. അതിൻ്റെ കൂടെയുള്ളൊരു മ്യൂസിക്, സുന്ദരം ലോകസുന്ദരം ത്രിലോകസുന്ദരം എന്ന് പറയുന്ന ഒരു ക്ലാസിക്കൽ ടച്ചിങ് വരുന്ന ഒരു മ്യൂസിക് പാട്ടിടുന്നു. ആ പാട്ട് ഓക്കെ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും ലാലേട്ടൻ ഇങ്ങനെ അതിൻ്റെ ആക്ഷൻസ് ഒരു സ്ത്രൈണ ഭാവമാണ് പിന്നെ നമുക്ക് ലാലേട്ടനെ കാണാൻ പറ്റുന്നത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ലാലേട്ടനെയാണ് ആ ജുവല്ലറിയുടെ ഇതിനകത്ത് കാണാം. കൈകളിങ്ങനെ എടുത്ത് ഒരു സ്ത്രീയുടെ ചലനങ്ങൾ എങ്ങനെയാണ് നമ്മൾ കമലദളത്തിലൊക്കെ കണ്ടിട്ടില്ലേ ലാലേട്ടൻ്റെ ഡാൻസൊക്കെ, അതുപോലെ തന്നെ ആ ജുവല്ലറിയെ അത്രമാത്രം സ്നേഹിക്കുകയും ആ ജുവല്ലറി ഇട്ട ആ ഒരു ഭംഗി ആസ്വദിക്കുകയും തൻ്റെ സ്വകാര്യതയിൽ ആസ്വദിക്കുന്ന ഒരു ലാലേട്ടനെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഉടനെ പ്രകാശ് വർമ്മ വന്നിട്ട് ലാലേട്ട എന്നിങ്ങനെ വിളിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഞെട്ട്, അവിടെയാണ് ആ ഒരു കണ്ടൻറ്റിൻ്റെ ഒരു ഇത് വരുന്നത്. കാരണം അതുവരെ തൻ്റെ സ്വകാര്യതയിലെ സ്ത്രൈണത അല്ലെ അത് ആസ്വദിക്കുന്ന, കാരണം ഒരു നോർമൽ ഒരു ബ്രേസ്ലെറ്റോ അല്ലെങ്കിൽ ഒരു പുരുഷനാണ് അഥവാ അത് കട്ടെടുത്തോണ്ട് പോയതാണെങ്കിൽ തന്നെ അദ്ദേഹത്തിനെ അത് ചോദ്യം ചെയ്യാൻ ആരുമില്ല. ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു മോഷണം നടത്താനും പറ്റും. അപ്പോൾ അവിടുന്ന് മുതലേ ലാലേട്ടൻ്റെ യഥാർത്ഥ ഒരു സ്ത്രീ രൂപം അല്ലെ സ്ത്രീയുടെ ഒരു മാനസികാവസ്ഥ വന്നു കഴിഞ്ഞു. അപ്പോൾ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്നതോണം ഒരു സ്ത്രീയായിട്ട് ലാലേട്ടൻ മാറി കഴിഞ്ഞു എന്നുള്ളതാണ് ആ ഒരു ഡയമണ്ട് നെക്ലേസും ആ ഒരു ഓർണമെൻറ്റ്സും ഒക്കെ കണ്ടപ്പോഴേ ലാലേട്ടൻ്റെ ഉള്ളിലെ സ്ത്രീ അത് പുറത്ത് വന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ് അത് എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷെ അങ്ങനെ അങ്ങനല്ല എന്നുണ്ടെങ്കിൽ ഞെട്ടേണ്ട കാര്യമില്ല. അവിടെയാണ് അവർ ഞെട്ടിയിട്ടാണ് പിന്നെ ഒരു നാണവും ഒരു ചിരിയും എന്നിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ആരും കൊതിച്ചു പോകില്ലേ എന്നുള്ളൊരു വാക്ക് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് ചിരിക്കുന്നതാണ് ഈ സന്ദർഭം. അപ്പം നമ്മൾ ഇതിൽ വിവാദമാകാൻ കാരണം ലാലേട്ടൻ ഇങ്ങനെ കോപ്രായം കാണിക്കുന്നു, സ്ത്രീ സ്ത്രൈണതയിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെയുള്ള രീതിയിലാണ് വിവാദമാകുന്നത്. പിന്നെ പലരും ചോദിക്കും, മാടമ്പിയിലെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് ഗംഗയല്ല, ആളിവിടെയുണ്ട് എന്നൊക്കെ തരത്തിലുള്ള നിരവധി കമൻറ്റുകളാണ് വരുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ലാലേട്ടനെ കൊണ്ട് ഒരു പക്ഷേ ഇനിയൊരു ഫീമെയിൽ ടച്ചിങ് ഒരു ഇത്തരത്തിലുള്ള ക്യാരക്ടർ ചെയ്ത സക്സസ് ആവുക എന്നുള്ളതിൻ്റെ ചെറിയ കണ്ടൻറ്റാണ് ഇത്. അദ്ദേഹത്തിന് പണ്ടും അദ്ദേഹത്തിന് ഒരു സ്ത്രൈണ ഭാവം പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് നമ്മൾ പറഞ്ഞ പോലെ ഈ കമലദളത്തിലെ ഡാൻസ് സീനൊക്കെ വരുമ്പോൾ അദ്ദേഹം അത് കൃത്യമായിട്ടത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നി ഈ ഒരു ഫഹദ് ഫാസിലിന് ഇത്തരത്തിലുള്ളൊരു അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു പക്ഷേ ലാലേട്ടൻ അത് ഇത്രയും അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഇത് അഭിനയിക്കാൻ തയ്യാറായത് തന്നെയാണ് വലിയൊരു അതിശയമായിട്ട് വരുന്നത്. ഈ ഒരു ബ്രേസ്ലെറ്റ് ഇങ്ങനെ നോക്കുമ്പോഴാണ് ആ ഒരു ഞെട്ടൽ വരുന്നത്. അതിൽ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ത്രൈണഭാവം പുറത്ത് വന്നു എന്നുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയിലെ സ്ത്രൈണതയാണത് അവിടെ പുറത്ത് ആളറിഞ്ഞത്. പക്ഷേ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഏതൊരു പുരുഷനും ഒരു സ്ത്രൈണതയുണ്ട്, അത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് അവൻ്റെ ചില സ്വകാര്യ നിമിഷം അല്ലെങ്കിൽ എന്താ സ്വകാര്യതയിൽ അതറിയാണ്ട് അറിഞ്ഞു. പക്ഷെ അങ്ങനെ സ്ത്രൈണത ഉണ്ടെന്ന് പുറത്ത് പ്രകടിപ്പിക്കുന്ന എന്നുള്ളതല്ല. ഏതൊരു പുരുഷനും ഒരു സ്ത്രീത്വമുണ്ട്, അത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ ആ പുരുഷത്വം പുറത്ത് അത്രയും പ്രതിഫലിച്ച് കിടക്കുന്നത് കൊണ്ടാണ് സ്ത്രീത്വം ഉള്ളിൽ കിടക്കുന്നത്. പക്ഷേ ഓർണമെൻറ്റ്സിനോട് ഇപ്പം അങ്ങനെയാണെങ്കിൽ പണ്ട് രാജാക്കന്മാരുടെയൊക്കെ കാലഘട്ടത്തിൽ എന്തോരം കിരീടവും വലിയ വലിയ ചങ്ങല പോലുള്ള മാലകളും ഒക്കെ വളകളും ഒക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അന്നൊന്നും ഇല്ലാത്ത സ്ത്രൈണതയെ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സ് ഇടുന്ന ലാലേട്ടനെയൊക്കെ ഇത്രയും അധിക്ഷേപിക്കാൻ മാത്രം എന്താണ്? അന്നൊക്കെ എത്രയോ പേര് എന്തെല്ലാം തരത്തിലുള്ള രാജാക്കന്മാരുടെ കാലത്ത് ഇത്തരത്തിലുള്ള ആഭരണങ്ങളൊക്കെ ഇട്ടിരുന്നു. ഇപ്പോഴല്ലേ ഈ ആഭരണങ്ങൾ സ്ത്രീക്ക് മാത്രമാണുള്ളത്, പുരുഷന് മാത്രം ഇല്ല എന്നൊക്കെ ഉള്ള രീതിയിലല്ലേ ആ രീതിയിലൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ആമീർ ഖാനും ഇത്തരത്തിലുള്ള ആഭരണങ്ങളൊക്കെ ഇടാറുണ്ടല്ലോ, മൂക്കുത്തി, അതേപോലെ തന്നെ ഇങ്ങനെ കമ്മൽ, പിന്നെ ഇത് മാല. പിന്നെ ഞാൻ അല്ലാതെ തന്നെ കണ്ടിട്ട് ഈ കർണാടകയിലൊക്കെ കിലോ കണക്കിന് ആൾക്കാർ ആഭരണം, ചില സമ്പന്നർ ആഭരണമൊക്കെ ഇങ്ങനെ ഇട്ട് നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ആഭരണം സ്ത്രീക്ക് മാത്രം ഉള്ളതാണ് എന്നുള്ളൊരു രീതി ചിന്താഗതിയൊക്കെ മാറിയിട്ടുണ്ട്. പുരുഷന്മാരിടും, അത് പണ്ട് കാലം മുതൽ. പിന്നെ ഈ ഇടകാലങ്ങളിലാണ് ഈ പറഞ്ഞോണം സ്ത്രീക്കാണ് ആഭരണം, പുരുഷൻ ആഭരണം ഇടരുത് എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു അതിശയിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ സ്ത്രൈണതയും കൂടാണ്. അതുകൊണ്ടാണ് അത് ഇത്രയേറെ വിവാദമായിരിക്കുന്നത്. എന്തിനാണ് മോഹൻലാലിനെ ഈ കോപ്രായം കാണിച്ചത്? പക്ഷെ അതൊരു ആഡാണ്, ഒരു പരസ്യമാണ്. ഒരു ആക്ടർ എന്നുള്ള രീതി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നീതി അതിൽ പുലർത്തി എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനും സ്ത്രൈണതയില്ലേ? ഞാൻ ആദ്യം പറഞ്ഞ ഉണ്ട്. അത് ഒരു പക്ഷേ പുരുഷ ഹോർമോണുകൾ അല്ലെങ്കിൽ പുരുഷൻ്റെ ഇത് കൂടുതൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഈ സ്ത്രൈണതയൊന്നും പുറത്തു വരാതെ. ഒരു സ്ത്രീ തന്നെയാണ് പുരുഷനായി മാറുന്നത്. നമ്മളുടെ അത് സയൻറ്റിഫിക് പരമായിട്ടൊക്കെ പറഞ്ഞാലും ഉള്ളിൽ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലൊരു സ്ത്രീ വികാരമുണ്ട്. അതുകൊണ്ടാണല്ലോ പുരുഷൻ കരയുന്നത്, അതുകൊണ്ടാണല്ലോ ചില ഇമോഷണൽ ഫീലിങ്സ് അവന് വരുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇതിൽ നമുക്ക് രണ്ട് തരത്തിൽ നമുക്കിതിനെ മാറ്റി നിർത്താം. ഒന്ന്, ലാലേട്ടൻ എന്ന ഡ്യുവൽ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന രണ്ട് രീതിയിലുള്ള വ്യക്തി, സ്ത്രീയും പുരുഷനുമായിട്ട് ചേർന്ന അർദ്ധനാരീശ്വര സങ്കല്പം എന്നുള്ള രീതിയിൽ അത് വരാം. മറ്റേത് മാറ്റി നിർത്തിയാൽ ഈ ആഭരണത്തോടുള്ള മോഹം അല്ലെങ്കിൽ അത് ഇടണമെന്നുള്ള ഒരു ആഗ്രഹം, അങ്ങനെയും മാറ്റി നിർത്താം. ഒരു പുരുഷനായിട്ട് ആ ആഭരണത്തെ അമിതമായി സ്നേഹിച്ച് അത്രയേറെ, അതായത് സ്ത്രീ ഇഷ്ടപ്പെടുന്നതിനപ്പുറം ആ ആഭരണത്തിൽ എന്തോ ഒന്നുണ്ട് എന്നുള്ള തരത്തിൽ മാറ്റി നിർത്താം. രണ്ട് രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും ഇതിൻ്റെ കണ്ടന്റ് അടിപൊളി. അതേപോലെ തന്നെ ലാലേട്ടൻ സൂപ്പർബ് എന്ന് പറഞ്ഞാൽ പോരാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി സൂപ്പർബ്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ഇത്തരത്തിൽ മമ്മൂട്ടിയുടെ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വേർഷൻ ആയിരിക്കാം ഇതിൽ നിന്നൊക്കെ എടുത്തത്. എന്തായാലും ഇതിനെ മൊത്തത്തിൽ ഒരു കൺവെൻഷണൽ മെത്തേഡായിട്ടുള്ള ഈ സാധാരണ ജുവല്ലറിയുടെ ആഡിൻ്റെ പരസ്യത്തിൽ നിന്നൊക്കെ അതിനെയൊക്കെ തല്ലി തച്ചുടച്ചുകൊണ്ടാണ് ജോർജ് സാർ, അതായത് നമ്മുടെ പ്രകാശ് വർമ്മ, ഇത്തരത്തിലുള്ള ഒരു ആഡ് ക്രിയേറ്റ് ചെയ്തത്. അദ്ദേഹത്തിന് വലിയൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം തുടരും എന്ന സിനിമയ്ക്ക് ശേഷമായിരിക്കും ഒരുപക്ഷെ പ്രകാശ് വർമ്മയെ കുറച്ചുകൂടി ആൾക്കാർ അറിയുന്നത് തന്നെ. അതിനു മുമ്പ് അദ്ദേഹം നല്ലൊരു ആഡ് ഡയറക്ടർ ആണെങ്കിലും കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ പരസ്യം, അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ വലിയൊരു ബ്രേക്കിംഗ് തന്നെയാണ്, വലിയൊരു പീക്ക് സ്റ്റേജ് തന്നെയാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെന്തായാലും അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ വലിയൊരു എന്താ പറയുന്നത്, ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ഒരുപക്ഷെ അറിയപ്പെടാൻ സാധ്യത. കാരണം ഇങ്ങനെ ആരും ഇത്തരത്തിലുള്ള ആഡ് റിസ്ക് എടുത്ത് എടുക്കാൻ സാധ്യതയില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ സാധാരണ നമ്മൾ ഈ ഓർണമെൻറ്റ്സിൻ്റെ ഭീമയുടെ ആണെങ്കിലും മലബാറിൻ്റെയൊക്കെ ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ ജുവല്ലറിയുടെ ഒക്കെ പരസ്യം വരുമ്പോൾ സാധാരണ ഒരു ഗിഫ്റ്റ് പെണ്ണിന് കല്യാണത്തിൻ്റെ ഇതായിരിക്കും കൂടുതലും കാണിക്കുന്നത്, ഗിഫ്റ്റ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുന്നതോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇതിൽ കട്ടെടുത്തോണ്ട് പോയി എന്നുള്ളതാണ് ചിലരതിൽ വിമർശിക്കുന്നത്. അങ്ങനെ എന്തിനാണ് കട്ടെടുത്തോണ്ട് പോകുന്നത്? അപ്പം ലാലേട്ടൻ എന്നൊരു വ്യക്തി, ലാലേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ അവതരിപ്പിക്കുന്നത് പ്രകാശ് വർമ്മ. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഭയങ്കരമായിട്ട് ഇത് മോശക്കാരനാക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അതിനും വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തിനങ്ങനെ കട്ടെടുക്കുന്നത്, അത് ചോദിച്ചാൽ കിട്ടത്തില്ലേ, ലാലേട്ടൻ ചോദിച്ചാൽ അത് കിട്ടത്തില്ലേ. പക്ഷെ അതാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുന്നത് സസ്പെൻസ് എന്ന് പറയുന്നത്. ആ മോഷണം പോയി പിന്നീട് കാണിക്കുന്ന ലാലേട്ടൻ്റെ ഭാവം മാത്രമല്ല, ലാലേട്ടൻ ആ ഒരു സമയത്ത് ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം സ്ത്രീയായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ സ്ത്രീത്വം വെളിയിൽ വരികയും ആ ആഭരണത്തോടുള്ള അമിതമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ് കൈകൾ അറിയാണ്ട് പോയി എടുത്തുകൊണ്ട് പോയി അത് സ്വകാര്യതയിൽ അണിഞ്ഞ് ആസ്വദിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഈ നെഗറ്റീവ് കമൻറ്റുകൾ, എന്തിനും നെഗറ്റീവ് കമൻറ്റുകളാണല്ലോ. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നവർക്കായിട്ട് പെണ്ണായാൽ പൊന്ന് വേണം എന്ന് പറയുന്നത് ആണായാൽ ആണിനും പൊന്ന് വേണം എന്നുള്ള രീതിയിലേക്ക് മാറ്റി ചിന്തിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഈ നെഗറ്റീവ് സംഗതികളൊക്കെ. ഇതിനെയൊക്കെ പോസിറ്റീവായിട്ട് കാണുക. കാരണം ലാലേട്ടൻ എന്ന ഒരു പ്രതിഭാസത്തെയാണ് നമ്മൾ ഈ ചെറിയ നിമിഷം കുറച്ച് സെക്കൻഡ് എന്ന ആഡിലൂടെ കാണുന്നത്. ഏതായാലും ആഡ് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു ഈ Vinsmera ജുവൽസിൻ്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണെന്ന് തോന്നുന്നു മോഹൻലാൽ. അപ്പോൾ ഇതെന്തായാലും വലിയ രീതിയിൽ വിവാദവുമായിട്ടുണ്ട്, വിമർശനവുമായിട്ടുണ്ട്, അപ്പം ഹിറ്റായിട്ടുണ്ട്. നിരവധി പേരാണ് നല്ല കമൻറ്റുകൾ ഇടുന്നത്. ഒരുപാട് പേര് ലാലേട്ടനെ ഇത് കണ്ട ഒരു സിനിമ കണ്ട പ്രതീതിയാണ് ശരിക്കും. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനിയും ജോർജ് സാറ് തുടരട്ടെ.